بحمد ربي أبدأ المنيرة، ثم الصلاة والسلام السيرة على نبي اسمه محمد، أبوه عبد الله منه مفرد.
أبوه عبد الله منه مفرد.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹമുള്ള പഠിതാക്കളെ, പരിശുദ്ധ റമദാനിൽ വളരെ പുണ്യം നിറഞ്ഞ സമയങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കൂടുതൽ ഇബാദത്തുകളിൽ മത്സരിക്കുക, അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക, ഇത്തരം പഠന സംവിധാനങ്ങൾ അത് ഉപയോഗപ്പെടുത്തുകയും അതിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുക. ഇന്ന് മൈമൂന ബിൻത് അൽ ഹാരിസ് ഇബ്നു ഹസൻ റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രമാണ് നമ്മൾ പഠിക്കുന്നത്. ഉപ്പ അൽ ഹാരിസ് ഇബ്നു ഹസൻ, അവരുടെ ഉമ്മ ഹിന്ദ് ബിൻത് ഔഫ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബുവത്തിന്റെ 3 വർഷം മുമ്പാണ് അവരുടെ ജനനം. നബുവത്ത് ലഭിക്കുന്നതിന്റെ 3 വർഷം മുമ്പാണ് അവരുടെ ജനനം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ 26-ാമത്തെ വയസ്സിലാണ് അവരുടെ ജീവിതത്തിലേക്ക് റസൂലുള്ളാഹി കടന്നു വരുന്നത്. ഹിജ്റയുടെ 7-ൽ ദുൽഖഅദ് മാസത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറത്തുൽ ഖളാ നിർവഹിക്കാൻ മക്കയിലേക്ക് വരുന്ന ആ സമയത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരെ വിവാഹം കഴിക്കുന്നത്. ഹിജ്റയുടെ 6-ൽ റസൂലുള്ളാഹി മക്കയിലേക്ക് ഉംറ നിർവഹിക്കാൻ വന്നു. പല സ്വഹാബികളും ഉംറ നിർവഹിക്കുന്നൊരു സ്വപ്നം കണ്ടു. അവർക്ക് മക്കയിലേക്ക് വരാൻ അതിയായ ആഗ്രഹമുണ്ടായി. കാരണം 6 വർഷത്തോളം അവരുടെ പ്രിയപ്പെട്ട മക്ക അവർ കണ്ടിട്ടില്ല. മക്കയിലേക്ക് പോകാൻ, കാബയൊന്നു കാണാൻ, തവാഫ് ചെയ്യാൻ മനസ്സിൽ കൊതിയുണ്ട്. പക്ഷെ 6 വർഷക്കാലം അവർക്കതിന് സാധിച്ചിട്ടില്ല. എന്നാൽ ഹിജ്റയുടെ 6-ൽ പുറപ്പെടുന്നു, ഉംറ നിർവഹിക്കാനാണ് പോകുന്നത്. ആ യാത്ര ഹുദൈബിയ സന്ധിയിലേക്ക് വഴിമാറുന്നു, തിരിച്ചു പോകുന്നു. ഹുദൈബിയ സന്ധി പ്രകാരം ഹിജ്റയുടെ 7-ൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മക്കയിലേക്ക് വരാം. പക്ഷെ വന്നു കഴിഞ്ഞാൽ 3 ദിവസം മാത്രമാണ് അവിടെ താമസിക്കാൻ കഴിയുക. ആയുധങ്ങൾ കയ്യിൽ കരുതരുത്, ഇതൊക്കെ കരാറാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉംറത്തുൽ ഖലാ നിർവഹിക്കാൻ മക്കയിലേക്ക് വരുന്നു. 3 ദിവസം മാത്രമേ അവിടെ കഴിയാൻ പാടുള്ളൂ. 3 ദിവസമായപ്പോൾ സുഹൈൽ ബിൻ അംർ വന്ന് ഇനി പോകുന്നില്ലേ എന്ന രൂപത്തിൽ ചോദ്യങ്ങൾ ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹദി മൈമൂന റളിയല്ലാഹു തആല അൻഹയുമായി ഉള്ള വിവാഹം നടക്കുന്നത്. അതിനു മുമ്പ് രണ്ട് വിവാഹങ്ങൾ നടന്നിട്ടുണ്ട്. ഒന്നാമതായി അവരുടെ ജീവിതത്തിലേക്ക് വന്നത് മസ്ഊദ് ബിൻ അംർ എന്ന വ്യക്തിയാണ്. അയാൾ അവരെ വിവാഹമോചനം നടത്തി. പിന്നീട് അബൂ റിഹിം ഇബ്നു അബ്ദുൽ ഉസ്സ, ഇയാൾ മരണപ്പെട്ടുപോയി. അങ്ങനെ അവർ വിധവയായി കഴിയുന്ന സാഹചര്യം. മഹാനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മൈമൂന റളിയല്ലാഹു തആല അൻഹയെ വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുന്നത്, വിവാഹം കഴിക്കാൻ പറയുന്നത്. അങ്ങനെ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ആവശ്യപ്രകാരം വിവാഹാഭ്യർത്ഥന നടത്തുകയും ആ വിവാഹം നടക്കുകയും ചെയ്തു. ഹിജ്റയുടെ 51 വരെ അവർ ജീവിച്ചു. ഹിജ്റയുടെ 51-ൽ ഹജ്ജ് നിർവഹിച്ച് തിരിച്ചു വരുന്ന സമയത്ത് സെരിഫ് എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് അവർ മരണപ്പെടുന്നത്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് ഒരു ഉംറ നിർവഹിച്ച് തിരിച്ച് മദീനയിലേക്ക് റസൂലുള്ളാഹിയുടെ ഇണയായിക്കൊണ്ടാണ് അവർ വരുന്നത്. സെരിഫ് എന്ന സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ കൂടെ വീട് കൂടുന്നത്, റസൂലുള്ളാഹി അവരുടെ കൂടെ ജീവിതം ആരംഭിക്കുന്നത്. ഹിജ്റയുടെ 51-ൽ ഹജ്ജ് നിർവഹിച്ച് അവർ വരുമ്പോൾ എവിടെയാണോ റസൂലുള്ളാഹിയുടെ കൂടെ വീട് കൂടിയത് അതേ സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് നമ്മുടെ ഉമ്മ ലോകത്ത് നിന്ന് വിട പറയുന്നത്. ഇത് നമ്മളോട് പറഞ്ഞു നൽകിയത് മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു. ഹിജ്റയുടെ 7-ൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതോടുകൂടെ ഒരുപാട് ഖൈറുകൾ അവർക്ക് ലഭിച്ചു. വലിയ ഇൽമ നേടിയെടുക്കാൻ അവർക്ക് കുറഞ്ഞ കാലം കൊണ്ട് സാധിച്ചു. റസൂലുള്ളാഹിയുടെ രാത്രി നമസ്കാരങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലെ വളരെ വിലപ്പെട്ട ഏടുകൾ അത് അടുത്ത തലമുറയിലേക്ക് കൈമാറിയ മഹദിയാണ് മൈമൂന റളിയല്ലാഹു തആല അൻഹ. 76 ഹദീസുകൾ അവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്തത് പ്രവാചകന്റെ ഭാര്യമാരിൽ ആയിഷ റളിയല്ലാഹു തആല അൻഹയാണ്, 2 ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയാണ്, 3 മൈമൂന റളിയല്ലാഹു തആല അൻഹയാണ്. അതിനു മുമ്പേ റസൂലുള്ളാഹിയുടെ ജീവിതത്തിലേക്ക് വന്ന മറ്റു ഭാര്യമാരുണ്ട്. പക്ഷെ അവരെക്കാൾ അധികം ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യാൻ മൈമൂന റളിയല്ലാഹു തആല അൻഹയ്ക്ക് സാധിച്ചു. അവരുടെ മരണത്തിന് ശേഷം അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവാണ് അവരുടെ ജനാസ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം വഹിക്കുന്നത്. മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആ മയ്യത്തിനെ ഇളക്കരുത്, അതിനെ ഏതെങ്കിലും രൂപത്തിൽ നിങ്ങൾ പ്രയാസപ്പെടുത്തരുത്. ഇന്നഹ സൗജത്തു നബിയിക്കും, ഇത് നിങ്ങളുടെ പ്രവാചകന്റെ ഇണയാണ്, അതുകൊണ്ട് ഇളക്കാതെ സാവകാശത്തിൽ ഖബറിലേക്ക് ഇറക്കി വെക്കണേ എന്ന് മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്. അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ റസൂലുള്ളാഹി ഉള്ള ദിവസങ്ങളിൽ അവിടെ വിരുന്നിന് വരുമായിരുന്നു. കാരണം കുഞ്ഞമ്മയാണ്, വളരെ അടുത്ത ബന്ധമാണ് മൈമൂന റളിയല്ലാഹു തആല അൻഹയുമായി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനുള്ളത്. അവരുടെ വീട്ടിലേക്ക് നിൽക്കാൻ വരും, ചെറിയ കുട്ടിയാണ്, എന്തിനാണ് വരുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിക്കാൻ, പ്രവാചകന്റെ രാത്രി നമസ്കാരം മനസ്സിലാക്കാൻ, നബിയുടെ കൂടെ നമസ്കരിക്കാൻ വളരെ ചെറിയ പ്രായത്തിലെ ഇൽമിനോടുള്ള താല്പര്യമാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ കഴിയുമ്പോൾ പലതവണ മഹാനായ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് അവിടെ വരുന്നുണ്ട്. റസൂലുള്ളാഹി രാത്രി നമസ്കരിക്കുമ്പോൾ തന്നെ വിളിച്ചുണർത്താൻ അവർ മൈമൂന റളിയല്ലാഹു തആല അൻഹയോട് ആവശ്യപ്പെടുന്നുണ്ട്. റസൂലുള്ളാഹി നമസ്കാരം ആരംഭിക്കുമ്പോൾ മൈമൂന റളിയല്ലാഹു തആല അൻഹ അബ്ദുല്ലാഹിബ്നു അബ്ബാസിനെ വിളിച്ചെഴുന്നേൽപ്പിക്കും. അദ്ദേഹം റസൂലുള്ളാഹിയുടെ നമസ്കാരം പഠിക്കും. ഒരു ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുന്നേറ്റപ്പോൾ വുളൂ ചെയ്യാനുള്ള വെള്ളം അവിടെ തയ്യാറായിട്ടുണ്ട്. അത് മൈമൂന റളിയല്ലാഹു തആല അൻഹ കൊണ്ടുവച്ചതല്ല. ഇതാരാണ് ചെയ്തത് എന്ന് ചോദിച്ചപ്പോ പ്രവാചകൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു അത് തയ്യാറാക്കി കൊണ്ടുവച്ചതാണ്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഫഖിഹുഹു ഫിദ്ദീൻ വഅല്ലിംഹു തഅവീൽ. അല്ലാഹുവേ, ദീനിൽ ആഴത്തിൽ അറിവ് നൽകണേ, ഖുർആനിന്റെ തഫ്സീറുകൾ അബ്ദുല്ലാഹിബ്നു അബ്ബാസിന് അറിയിച്ചു കൊടുക്കണേ, പഠിപ്പിച്ചു കൊടുക്കണേ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ ചരിത്ര സംഭവങ്ങൾ നടക്കുന്നത് നമ്മുടെ ഉമ്മ മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ വെച്ചുകൊണ്ടാണ്. ഏതായിരുന്നാലും നമുക്കൊക്കെ പഠിക്കാൻ ഈ വലിയ വലിയ പാഠങ്ങളാണ് ഇസ്ലാമിക ചരിത്രത്തിലെ നമ്മുടെ ഉമ്മമാർ അവർ നിർവഹിച്ചു പോയിട്ടുള്ളത്. അവർ ബാക്കിയാക്കിയ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അനന്തരം അത് വീതിച്ചെടുക്കാൻ നമുക്കും സാധിക്കേണ്ടതുണ്ട്. വിജ്ഞാനം നേടുന്ന, വിജ്ഞാനം പഠിക്കുന്ന ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക. അതോടൊപ്പം ഇത്തരം വിജ്ഞാനങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടെ കൈമാറാൻ, നമ്മുടെ കുടുംബങ്ങളിലേക്ക് കൂടെ കൈമാറാൻ നമുക്ക് സാധിക്കണം. പലരും റസൂലുള്ളാഹിയുടെ കുടുംബത്തെ പറ്റി അജ്ഞരാണ്. ആരാണ് നമ്മുടെ ഉമ്മമാർ എന്നുപോലും അറിയാതെ, അവരുടെ ചരിത്രങ്ങൾ അറിയാതെ ഇരുട്ടിൽ തപ്പുകയാണ്. നമ്മുടെ ഉമ്മമാരുടെ ചരിത്രം വെളിച്ചം നിറക്കുന്നതാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലെ മുസ്ലിം സഹോദരിമാർക്ക്, അവർക്കിടയിലേക്ക് നമുക്ക് ഈ വെളിച്ചം കൈമാറാൻ സാധിക്കേണ്ടതുണ്ട്. ഇത്തരം നന്മകൾ പ്രചരിപ്പിക്കുന്നവരിൽ നമ്മളും പങ്കാളികളാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.